നമസ്കാരം. ആദ്യാവസാനം ദുരൂഹത ഒളിപ്പിച്ച വൈകാരികമായി മനസ്സിനെ സ്പർശിക്കുന്ന ഒരു മിസ്റ്ററി ത്രില്ലർ. asif ali നായകനായി എത്തിയ kishkindhakandam മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റിലേക്കാണ് കളക്ഷൻ റെക്കോർഡുകളുമായി മുന്നേറുന്നത്. കാണികൾക്കും സാറ്റലൈറ്റുകൾക്കും ഒ ടി ടിക്കും എല്ലാം വേണ്ട ചിത്രമായി ഇത് മാറുന്നു. aparana balamurali നായികയായി എത്തുന്ന ചിത്രത്തിൽ vijayaraghavan ആണ് മറ്റൊരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കക്ഷി അമ്മിണിപിള്ളയ്ക്ക് ശേഷം ദിൻജിത്ത് അയ്യത്താൻ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് kishkindhakandam. മലയാളത്തിന് ഒരുപിടി സൂപ്പർ ഹിറ്റുകൾ നൽകിയ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ ചിത്രത്തിന് ഏറെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് തിയേറ്ററിൽ എത്താനായതെന്നതാണ് വസ്തുത. അവിടെയാണ് ഈ സിനിമയുടെ വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നത്. ഒരു വർഷം മുൻപ് ചിത്രീകരണം പൂർത്തിയായ സിനിമ, പക്ഷേ സാറ്റലൈറ്റുകാർക്കും ഒ ടി ടിക്കാർക്കുമൊന്നും ഈ ചിത്രത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. മലയാളത്തിലെ പുതിയ ചിത്രങ്ങൾ വാങ്ങുന്നതിൽ സൺ ടി വി കാട്ടുന്ന വിമുഖതയും ഏഷ്യാനെറ്റിന്റെ പതിയെയുള്ള പിൻവാങ്ങലും സാറ്റലൈറ്റിൽ നിർമ്മാതാക്കൾക്ക് ഭീഷണിയായി. ഒ ടി ടിക്കാരും ശ്രദ്ധാപൂർവമേ സിനിമകളിൽ കൈവെക്കുന്നുള്ളൂ. നെറ്റ്ഫ്ലിക്സ് മാസത്തിൽ ഒരു മലയാള ചിത്രം എന്ന പദ്ധതിയിലേക്ക് മാറിയെന്നതാണ് സൂചന. ഇതെല്ലാം കിഷ്കിന്ധാകാണ്ഡത്തെയും ബാധിച്ചു. ഗുഡ്വിൽ എന്റർടൈൻമെന്റ് എന്ന ബാനറിനും റിലീസിന് മുമ്പേ ചിത്രത്തെ സാറ്റലൈറ്റിലും ഒ ടി ടിയിലും വിൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഒടുവിൽ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് മലയാള സിനിമയുടെ പ്രതിസന്ധി കാലത്ത് റിലീസിനിറങ്ങി. ഇത് മലയാള സിനിമയിലെ പുതുചരിത്രവുമായി. റിലീസിന് മുൻപേ സാറ്റലൈറ്റും ഒ ടി ടിയും വിറ്റുപോകാത്ത ഗുഡ്വില്ലിന്റെ ആദ്യ സിനിമയാണിത്. പൂർത്തിയായിട്ടും ഒരു വർഷം പെട്ടിയിലിരുന്ന ഈ ചിത്രം ബോക്സ് ഓഫീസ് തകർത്ത് മുന്നേറുമ്പോൾ തിരിഞ്ഞു നോക്കാത്തവർക്കെല്ലാം ഇപ്പോൾ kishkindhakandam വേണം. അങ്ങനെ മലയാള സിനിമയ്ക്ക് പ്രതീക്ഷ നൽകിയാണ് ഈ സിനിമ. സാക്ഷാൽ മോഹൻലാൽ പോലും ഹേമ കമ്മിറ്റി ഭയത്തിൽ ബറോസ് റിലീസ് മാറ്റിവെച്ച കാലം. അങ്ങനെ കാണികൾ തിയേറ്ററിലെത്തുമോ എന്ന് ഏവരും ആകുലതയോടെ കണ്ട കാലത്ത് kishkindhakandam എത്തി. ആളുകൾ അഭിപ്രായം അറിഞ്ഞ് തിയേറ്ററിൽ ഒഴുകിയെത്തി. കളക്ഷൻ റെക്കോർഡുകൾ ഈ കൊച്ചു ചിത്രം തകർക്കുന്ന അവസ്ഥ. ഇതോടെ സാറ്റലൈറ്റുകാർക്കും ഒ ടി ടിക്കാർക്കുമെല്ലാം ചിത്രം വേണം. അങ്ങനെ വമ്പൻ ഹിറ്റിലേക്ക് ഈ സിനിമ മാറുകയാണ്. kishkindhakandam റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. ചിത്രത്തിന് ടിക്കറ്റ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ട്. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ ചിത്രമാണ് kishkindhakandam. തൊണ്ണൂറായിരത്തിലധികം ടിക്കറ്റുകളാണ് അവസാന ഇരുപത്തിനാല് മണിക്കൂറിനിടെ വിറ്റുപോയത്. ഇതോടെ ഇന്ത്യയിൽ എല്ലാ ഭാഷകളിലുമായി നിലവിലുള്ള തിയേറ്ററുകളിലുള്ള ചിത്രങ്ങളുടെ ബുക്കിംഗിൽ kishkindhakandam ഒന്നാമതെത്തി. ആളുകൾ തമ്മിൽ പറഞ്ഞാണ് ചിത്രത്തിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത്. പ്രമേയം കൊണ്ടും ആഖ്യാനം കൊണ്ടും വ്യത്യസ്തമായ ചിത്രമാണിത്. ബാഹുൽ രമേശിൻ്റേതാണ് സിനിമയുടെ തിരക്കഥ. ഛായാഗ്രഹണവും ബാഹുൽ രമേശിൻ്റേതാണ്. ഒരു വലിയ തറവാട്ടിലെ മൂന്ന് ജീവിതങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കഥ ആരംഭിക്കുന്നത്. മുൻ സൈനിക ഉദ്യോഗസ്ഥനായ അപ്പുപിള്ള, മകൻ അജയചന്ദ്രൻ, ഭാര്യ അപർണ. പുതിയതായി വിവാഹം കഴിഞ്ഞ് തറവാട്ടിലേക്ക് എത്തുന്ന അപർണയെ കാത്തിരിക്കുന്നത് ഒരുപിടി പ്രശ്നങ്ങളും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ സംഭവ വികാസങ്ങളുമാണ്. അപ്പുപിള്ളയ്ക്ക് ലൈസൻസ് ഉള്ള തോക്ക് കാണാതാകുന്നതിൽ നിന്ന് തുടങ്ങുന്ന സംഭവ വികാസങ്ങളുടെ ഒരു പരമ്പരയാണ് പിന്നീട് ചിത്രം. അപ്പുപിള്ളയെ vijayaraghavan വേഷമിടുമ്പോൾ മകൻ അജയ് ചന്ദ്രനായി asif ali എത്തുന്നു. അപർണയായി വേഷമിട്ടിരിക്കുന്നത് അപർണ ബാലമുരളിയാണ്. അപ്പുപിള്ളയിലേക്കുള്ള അപർണയുടെയും ഒപ്പം പ്രേക്ഷകരുടെയും ഒരു അന്വേഷണ യാത്ര കൂടിയാണ് ചിത്രം. അജയ് ചന്ദ്രന്റെയും അപ്പുപിള്ളയുടെയും ഒക്കെ ഭൂതകാലത്തിലേക്കുള്ള യാത്രയും സിനിമയിലുണ്ട്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ അപ്പുപിള്ള എന്ന കഥാപാത്രത്തെ vijayaraghavan അതിഗംഭീരമാക്കി. അജയ് ചന്ദ്രനെ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ ആസിഫ് അലിക്കും സാധിച്ചു. അപർണ എന്ന കഥാപാത്രം അപർണ ബാലമുരളിയും ഭദ്രമാക്കി. ജഗദീഷ്, അശോകൻ, നിഷാൻ, വൈഷ്ണവി രാജ്, മേജർ രവി, നിഴൽകൾ രവി, ഷെബിൻ ബെൻസൺ, കോട്ടയം രമേശ്, ബിലാസ് ചന്ദ്രഹാസൻ, മാസ്റ്റർ ആരവ്, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. കഥയിൽ വളരെയേറെ പ്രാധാന്യമുള്ളൊരു വേഷമാണ് ജഗദീഷ് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ജഗദീഷും കയ്യടി നേടി. സസ്പെൻസ് ഒളിപ്പിച്ച് കഥ മുന്നോട്ട് പോകുമ്പോഴും കുടുംബ ബന്ധങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ചിത്രം. സ്നേഹവും പരസ്പരമുള്ള അനുകമ്പയും കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും സിനിമയിൽ വിഷയങ്ങളാകുന്നു.